പ്രഭാഷകന്റെ പുസ്തകം 37-ാം അധ്യായം 31-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: അമിതഭോജനം അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്, അത് നിയന്ത്രിക്കുന്നവന് ദീർഘായുസ് ഉണ്ടാകും. അമിതഭോജനം അനേകരുടെ മരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഒരു ഹെൽത്ത് ടിപ്പ് ബൈബിൾ നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മൾ ദീർഘായുസ്സുകളായി ജീവിക്കാൻ മിതമായി ഭക്ഷണം കഴിക്കുക. മറ്റൊരു വചനം കൂടെ ചേർത്ത് വയ്ക്കാം. അമിതാഹാരം രോഗത്തിന് കാരണമാകുന്നു. നമ്മൾ ഭക്ഷിക്കുന്നത്, അമിതമായി ഭക്ഷിക്കുന്നത് രോഗത്തിന് കാരണമാകുന്നു. അമിതഭോജനം ദഹനക്ഷയമുണ്ടാക്കുന്നു. അമിതഭോജനം ദഹനക്ഷയമുണ്ടാക്കുന്നു. സർവശക്തനായ ദൈവം മിതഭോജനത്തിന് അഭിഷേകം കൊണ്ട് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.